ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കോട്ടയ്ക്കലിൽ വൻ കഞ്ചാവ് വേട്ട. യുവതിയടക്കം മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളെ പതിനാറ് കിലോ കഞ്ചാവുമായി പോലീസ് പിടികൂടി.
വിൽപ്പനയ്ക്കെത്തിച്ച പതിനാറ് കിലോയോളം കഞ്ചാവുമായാണ് യുവതി ഉൾപ്പെടെ മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളെ Kottakkal പോലീസ് പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ ബർദ്ധമാൻ സ്വദേശികളായ സദൻദാസ്, അജദ് അലി ഷെയ്ഖ്, തനുശ്രീ ദാസ് എന്നിവരാണ് പിടിയിലായത്. രാവിലെ Kottakkal പുത്തൂർ ജംഗ്ഷനിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. Kottakkal inspector P Sangeeth, Kottakkal sub inspector Rishad Ali എന്നിവരുടെ നേതൃത്വത്തിൽ Kottakkal പോലീസും ജില്ലാ ഡാൻസാഫ് അംഗങ്ങളും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. Malappuram ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ Kottakkal I P Sangeeth P, Kottakkal S I Rishad Ali, S ഐമാരായ പ്രമോദ്, സുരേഷ് കുമാർ, രാംദാസ്, എ എസ് ഐമാരായ രാജേഷ്, ശൈലേഷ് ജോൺ, ഹബീബ, പ്രദീപ്, സി പി ഒമാരായ സുധീഷ്, കെൻസൺ, ഷീജ എന്നിവരും ജില്ലാ Anti Narcotic Special Action Force team അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.